കുടുക്കിലേക്ക് തന്നെ. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejrival ജയിലിലായാൽ അവിടെ നിന്ന് ഭരണം തുടരുന്നതിന് തടസ്സമില്ലെന്ന് നിയമവിദഗ്ധർ. എങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ലെന്ന് നിയമവിദഗ്ധർ പറയുന്നു. ഗവർണറുടെ റിപ്പോർട്ട് ഗതി മാറ്റും. രാജ്യത്ത് ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനാൽ തന്നെ പല സംശയങ്ങളും ഉയരുന്നു. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejrival ജയിലിലായാൽ അവിടെ നിന്ന് ഭരണം തുടരുന്നതിന് ഭരണഘടനാപരമായോ നിയമപരമായോ തടസ്സങ്ങളില്ലെന്ന് നിയമവിദഗ്ധർ പറയുന്നു. അതേസമയം ജയിൽ ചട്ടങ്ങൾ പാലിച്ചുള്ള ഭരണനിർവഹണം എളുപ്പമല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് പ്രാഥമിക അന്വേഷണം നേരിടുന്ന Kejrival കുറ്റാരോപിതൻ മാത്രമേ ആകുന്നുള്ളൂവെന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ കാളീശ്വരം രാജ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം കുറ്റാരോപിതനായെന്ന കാരണത്താൽ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടില്ല. ജനപ്രതിനിധികൾക്കെതിരെ കുറ്റം ചുമത്തിയാൽ അവരെ അയോഗ്യരാക്കണമെന്ന് പത്ത് വർഷം മുൻപ് നിയമ കമ്മീഷൻ ശുപാർശ ചെയ്തെങ്കിലും കേന്ദ്രം നടപടി കൈക്കൊണ്ടില്ല. അതിനാൽ നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുക, പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രപതി രാജി ആവശ്യപ്പെടുക, സ്വയം രാജിവെക്കുക തുടങ്ങിയവയിലൂടെ മാത്രമേ Kejrival ഇന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടൂ. സഭയിൽ കൃത്യമായ ഭൂരിപക്ഷമുള്ളതിനാൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകുമെന്ന ആശങ്ക ആം ആദ്മി പാർട്ടിക്ക് വേണ്ട. ഭരണഘടനയിലെ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയൊൻപത് എ ബി ബിയിൽ ശരിയായ ഭരണം എന്ന പദം നിർവചിക്കപ്പെടാത്തതിനാൽ മുഖ്യമന്ത്രി ജയിലിലായ സാഹചര്യത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താം. ഇതിന് ലഫ്റ്റനന്റ് ഗവർണർക്ക് രാഷ്ട്രപതിയോട് ആവശ്യപ്പെടാം. എന്നാൽ ഭരണഘടനാ സംവിധാനങ്ങൾ തകരാറിലാകാത്തതിനാൽ രാഷ്ട്രപതി ഭരണം ഈ കേസിൽ ബാധകമല്ല. ജയിലിലുള്ള Kejrival എന്ത് സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയായി തുടരുന്നത് എന്ന് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യാമെന്ന അഭിഭാഷകൻ പ്രശാന്ത് പത്മനാഭൻ പറയുന്നു. ഇതിലെ തീരുമാനം പൂർണ്ണമായും കോടതിയുടെ വിവേചനാധികാരമാണ്. അന്തേവാസികൾക്കെല്ലാം തുല്യമായ അവകാശങ്ങളും നിയമങ്ങളുമാണ് ജയിൽ ചട്ടം നിഷ്കർഷിക്കുന്നത്. അതിനാൽ ജയിലിൽ നിന്ന് മന്ത്രിസഭാ യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുക, പദ്ധതികളും തീരുമാനങ്ങളും സഹമന്ത്രിമാരുമായും അതുപോലെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായും നിരന്തരം ചർച്ച ചെയ്യുക, അവയ്ക്ക് അംഗീകാരം നൽകാനുള്ള രേഖകളിൽ യഥാസമയം ഒപ്പുവയ്ക്കുക എന്നിവ പ്രയാസമാകും. പുറത്തുനിന്നുള്ളവർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ജയിൽ അന്തേവാസിയെ സന്ദർശിക്കാനാകൂ എന്നതിനാൽ തന്നെ ദൈനംദിന ഭരണനിർവഹണത്തിന് മുഖ്യമന്ത്രിയെ ഉദ്യോഗസ്ഥർക്ക് കാണാനാകില്ല. സുപ്രീം കോടതി അനുമതിയോടെ സഹാറ ഗ്രൂപ്പ് മേധാവി സുബ്രത റോയ് തിഹാർ ജയിലിൽ രാവിലെ പത്ത് മുതൽ നാല് മണി വരെ ഓഫീസ് പ്രവർത്തിപ്പിച്ചിട്ടുള്ളതാണ് ജയിൽ ചട്ടങ്ങൾ മറികടന്ന സമകാലിക സംഭവം. സന്ദർശകർ, വീഡിയോ കോൺഫറൻസ് സംവിധാനം, ഇന്റർനെറ്റ് തുടങ്ങിയവയ്ക്ക് സഹാറ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് അടച്ചത്. നിലവിൽ ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള നേതാവാണ് Kejrival. പഞ്ചാബിൽ നിന്ന് വധഭീഷണി നേരിടുന്നതിനാൽ ജയിലിലും സുരക്ഷ നിർബന്ധമാണെന്ന് ഡൽഹി പോലീസ് പറയുന്നു. ആയുധമേന്തിയ അൻപതിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കാവൽ നിർത്തി Kejrival ഇനെ സാധാരണ സെല്ലിൽ താമസിപ്പിക്കാനാകില്ല. അല്ലെങ്കിൽ എസ് പി ജി സുരക്ഷയുണ്ടായിരുന്ന മുൻ പ്രധാനമന്ത്രി നരസിംഹ റാവുവിനെ വോട്ട് കോഴക്കേസിൽ മൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചപ്പോൾ ഏർപ്പെടുത്തിയ മാതൃകയിൽ പ്രത്യേക ജയിൽ ഒരുക്കണം. ഇതിനെല്ലാം കോടതിയുടെയോ ലഫ്റ്റനന്റ് ഗവർണറുടെയോ നിർദ്ദേശം ആവശ്യമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അരവിന്ദ് Kejrival ഇനെ നീക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. മദ്യനയ കേസിൽ കസ്റ്റഡിയിലുള്ള Kejrival ഇനെതിരെ സുർജിത് സിംഗ് യാദവാണ് ഹർജി നൽകിയിരിക്കുന്നത്. Kejrival എന്ത് അധികാരത്തിലാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് എന്ന് കേന്ദ്ര സർക്കാർ, ഡൽഹി സർക്കാർ, ലഫ്റ്റനന്റ് ഗവർണർ, പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവർ വിശദീകരിക്കണമെന്നും Kejrival ഇനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും യാദവ് ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.